മലയാള സിനിമയിലും അല്ലാതെയുമായി ആയിരത്തി നാനൂറിലേറെ ഗാനങ്ങൾ രചിക്കുക, നാൽപ്പത്തിനാലിലേറെ മലയാള ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്യുക, ഇതിൽ പലതിനും തിരക്കഥ, സംഭാഷണം, കൂടാതെ പല സിനിമകളും നിർമ്മിക്കുക. ഇവയൊന്നും കൂടാതെ മലയാളത്തിലെ ഏറ്റവും മികച്ച കാൽപ്പനിക കവികളിൽ ഒരാൾ, പഴയ സ്വാതന്ത്ര്യ സമര സേനാനി, കമ്മ്യൂണിസ്റ്റുകാരൻ, വിപ്ലവകാരി, ഏഷ്യാനെറ്റിൻ്റെ ഒരു കാലത്തെ ചെയർമാൻ, അങ്ങനെ ബഹുമുഖമായ വൈവിധ്യമാർന്ന പ്രവർത്തന മണ്ഡലങ്ങളിലൂടെ ജീവിച്ച ഒരു മഹാനായ മലയാളി, മഹാപ്രതിഭയായ മലയാളി, അതെ, പി ഭാസ്കരൻ. ആസ്വാദകർ ഭാസ്കരൻ മാസ്റ്റർ എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ നൂറാം ജന്മവാർഷികം എവിടെയൊക്കെയോ ആചരിച്ചു കൊണ്ടിരിക്കുകയോ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഇരുപത്തൊന്നിനാണ് അദ്ദേഹം ജനിച്ചത്. ആ മഹാപ്രതിഭയുടെ ഒരു കവിതയിലൂടെ, ഏതാനും ഗാനശകലങ്ങളിലൂടെ ഒരു യാത്ര. യാത്രയാക്കുന്നു സഖി നിന്നെ ഞാൻ, മൗനത്തിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ. യാത്രയാക്കുന്നു സഖി നിന്നെ ഞാൻ, മൗനത്തിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ. കരയാനുഴറിയിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ടു വരനോടൊപ്പം നീയാ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിനു വിലപിടിപ്പേറുമീ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ, ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ.
ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമാ കുന്നിൻ പുറങ്ങളും. ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ടു മായാത്ത സങ്കൽപ്പങ്ങൾ മനസ്സിൽ വരച്ചതും. ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ടു മായാത്ത സങ്കൽപ്പങ്ങൾ മനസ്സിൽ വരച്ചതും. വാകപ്പൂമണം കന്നിത്തെന്നലിലലയുമ്പോൾ, വാകപ്പൂമണം കന്നിത്തെന്നലിലലയുമ്പോൾ, മൂകമാം മാവിൻ തോപ്പിൽ മധ്യാഹ്നമുറങ്ങുമ്പോൾ, ആ മണിമച്ചിൻ കോണിലിരുന്നിട്ടവർ ഏതോ പ്രേമകാവ്യത്തിലൂടെ ഒന്നായി ചരിച്ചതും. ഓർക്കുക വല്ലപ്പോഴും, ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമാ കുന്നിൻ പുറങ്ങളും. പണ്ടത്തെ കളിത്തോഴൻ കാഴ്ച വയ്ക്കുന്നു മുൻപിൽ രണ്ടു വാക്കുകൾ മാത്രം ഓർക്കുക വല്ലപ്പോഴും, രണ്ടു വാക്കുകൾ മാത്രം ഓർക്കുക വല്ലപ്പോഴും. പത്ത് എൺപത് വർഷം പഴക്കമുള്ള ഒരു കവിതയാണ് ഓർക്കുക വല്ലപ്പോഴും. ഇത് വളരെ നീണ്ട ഒരു കവിതയാണ്. അതിൻ്റെ ഇടയിലുള്ള മനോഹരമായ ചില വരികൾ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ ആ കാവ്യഭംഗി നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രം ചൊല്ലിയതാണ്. പ്രാണപ്രേയസി വിവാഹം കഴിഞ്ഞ് ദൂരയാത്രയാവുന്നു. വരനോടൊപ്പം തീവണ്ടിയിൽ വളരെ ദൂരേക്ക് പോവുകയാണ്. അതിൻ്റെ വർണ്ണനകളെല്ലാം ഈ കവിതയിൽ ഇടയ്ക്ക് വരുന്നുണ്ട്. വണ്ടി വന്ന് നിൽക്കുന്നതും സ്റ്റേഷനിലെ തിക്കും തിരക്കും മറ്റു കാര്യങ്ങളും അതെല്ലാം ഒഴിവാക്കി ഹൃദയത്തിൽ നിന്ന് വരുന്ന ചില വരികളെ ഇവിടെ എടുത്തു വച്ചതാണ്. നോക്കൂ, ഇപ്പോഴും പിരിഞ്ഞു പോകുന്ന ഒരാളോട്, ദൂരയാത്ര പോകുന്ന ഒരാളോട് നമുക്ക് പറയാനുള്ള രണ്ട് വാക്കുകൾ ഓർക്കുക വല്ലപ്പോഴും. ഇതുപോലെ മനുഷ്യജീവിതത്തിൻ്റെ വേദനാകരമായ അല്ലെങ്കിൽ അപൂർവമായ മുഹൂർത്തങ്ങളിൽ പറയേണ്ട വാക്കുകൾ ഒരു കവിതയിലൂടെ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഭാസ്കരൻ മാഷ് എഴുതി വെച്ചു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഓട്ടോഗ്രാഫ് എഴുതുമ്പോൾ പലരും എഴുതിയിരുന്ന ഒന്ന് ഓർക്കുക വല്ലപ്പോഴും എന്ന്. എൻ്റെ മുൻപിലുള്ള തലമുറയിൽപ്പെട്ട ആളുകളും ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശേഷം വന്നവർ എഴുതിയേക്കാം. ഇപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് യാത്ര പറയുമ്പോൾ എപ്പോഴും എന്നെ ഒന്ന് ഓർക്കണം കേട്ടോ എന്നല്ലേ പറയാറ്. ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ട് മായാത്ത സങ്കല്പങ്ങൾ മനസ്സിൽ വരച്ചത്. പിഴിയുന്നത് എന്താണ്? സ്വപ്നങ്ങളെയാണ്. ആയിരം ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞെടുത്ത ചാറുകൊണ്ട്, നിറച്ചാറുകൊണ്ട് ഒരിക്കലും മായാത്ത പ്രതീക്ഷകൾ, സങ്കല്പങ്ങൾ, അവരൊന്നിച്ച് യാത്ര ചെയ്യുന്നതും അവരൊന്നിച്ച് കവിത ചൊല്ലുന്നതും അവരൊന്നിച്ച് ഉറങ്ങുന്നതും സ്വപ്നം കാണുന്നതുമെല്ലാം മനസ്സിലാണ് വരച്ചു ചേർത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു വരി എനിക്ക് ഓർമ്മ വരും. ഭാസ്കര മാഷ തന്നെ സമകാലീനനായിരുന്നു ഒ എൻ വി കുറുപ്പ്. അവർ ഒരുമിച്ച് ഒരേ കാലത്ത് മലയാള സിനിമയിൽ ഒരുപാട് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നീട് ഒ എൻ വി നക്ഷത്രങ്ങൾക്ക് വേണ്ടി എഴുതിയ ഒരു പാട്ട് കേൾക്കുമ്പോൾ, ഹൃദയത്തിൻ കനി പിഴിഞ്ഞ ചായത്തിൽ എഴുതിയ ചിത്രങ്ങൾ മുഴുമിച്ചില്ലല്ലോ. ഹൃദയത്തിൻ്റെ കനിയാണ് ഇവിടെ പിഴിഞ്ഞ ചാറുകൊണ്ട് സ്വപ്നങ്ങൾ എഴുതിയ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. സമാന ഹൃദയർ ഒരുപോലെ പാടുന്നു. മലയാളത്തിലെ കാൽപ്പനിക കവികളാണ് രണ്ടുപേരും. വയലാറും ഇവരുടെ സമകാലികനാണ്. ഏതായാലും ഈ വരികളൊന്നും ആരും ഒരിക്കലും മറക്കില്ല. ഓർക്കുക വല്ലപ്പോഴും എന്ന കവിത, അതിലെ നാല് വരികളെങ്കിലും എല്ലാ തലമുറയും ഓർത്തു വെക്കേണ്ടതാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അന്ന് ആളുകളുടെ മനസ്സിലേക്ക് വീണ രണ്ട് വാക്കുകൾ ഇത്രയും പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും പ്രസക്തമാണ് എന്നുള്ളതാണ്. ഈ കാൽപ്പനിക കവിതയിലുള്ള വരികളും ഇതിലെ ആശയങ്ങളും തന്നെയാണ് പല പ്രണയഗാനങ്ങളിലും പല വിധത്തിലും ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് ഇന്നും. ഭാസ്കര മാഷ് ചന്ദ്രിക എന്ന ചിത്രത്തിൽ ഗാനം എഴുതിയിട്ടാണ് മലയാളത്തിൽ തുടങ്ങിയത് അൻപതിൽ, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ. പിന്നീട് പല ചിത്രങ്ങൾ ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ അദ്ദേഹം രാമു കാര്യാട്ടും കൂടി സംവിധാനം ചെയ്ത നീലക്കുയിൽ, രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ നീലക്കുയിലിൽ എഴുതിയ പാട്ടുകളിലൂടെയാണ് രാഘവ മാഷുടെ ഈണം. നേരത്തെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നീലക്കുയിലിനെ പറ്റി, എല്ലാവരും ചൊല്ലണ കഥ എന്ന് പറഞ്ഞിട്ട്. പിന്നെ എങ്ങനെ നീ മറക്കും എന്നും പറഞ്ഞ് നമ്മൾ ആ കഥ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രത്തിൽ നീലക്കുയിലിൽ അദ്ദേഹം എഴുതിയ പാട്ടുകളിലൂടെയാണ് യഥാർത്ഥ മലയാള സിനിമാ ഗാനം ജനകീയമായതും മനുഷ്യരുടെ മനസ്സിൽ കയറിയതും. ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷ, അവരോട് കാതോട് കാതോരം പറഞ്ഞ പാട്ടുകൾ, അതിലും അദ്ദേഹം മറക്കാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. നായികയുടെ ഹൃദയത്തോട് അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഒരാൾ പാടുന്നതായിട്ടാണ്, അതായത് നായകനോ നായികയോ അല്ല, ഒരു മരത്തിൽ ചാരി ഏതോ ഒരു തെരുവ് ഗായകൻ പാടുന്നതായിട്ടാണ്. പക്ഷെ അവളുടെ മനസ്സിൻ്റെ അവസ്ഥയാണ് ആ വരികളിൽ കാണിക്കുന്നത്. എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും, പാടം പച്ചച്ച പാവാട നീർത്തിയപ്പോൾ പാവം നീ എത്ര മേലോട്ടു പോയി. എന്തൊരു മോഹം, എന്തൊരു ദാഹം, എന്തൊരു തീരാത്ത തീരാത്ത ശോകം, എങ്ങനെ ഓ എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും. പാടിപ്പോയതാണ് കോഴിക്കോട് അബ്ദുൽ ഖാദർ എന്ന ആ കേരള സൈഗാളിൻ്റെ ശോകമൂറുന്ന നാദത്തിലുള്ള ആ പാട്ട് എങ്ങനെ നമ്മൾ മറക്കും? നമ്മുടെ കൗമാരത്തിൽ, നമ്മുടെ യൗവനത്തിൽ സംഭവിച്ചു പോയ ഇത്തരം പ്രണയനഷ്ടങ്ങളെ, വേർപാടുകളെ ആർക്കെങ്കിലും മറക്കാനാവുമോ? ചിലർ കരഞ്ഞുകൊണ്ട് യാത്രയാക്കും, ചിലർ ചിരിച്ചുകൊണ്ട് യാത്രയാക്കും, ചിലർ പ്രതീക്ഷയോടുകൂടി യാത്രയാക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കറുത്ത പൗർണമി എന്ന ചിത്രത്തിന് വേണ്ടി നമ്മുടെ ഭാസ്കരൻ മാഷ് തന്നെ ഉള്ളിൽ വേദനയെല്ലാം ഒതുക്കിക്കൊണ്ട് വിതുമ്പാതെ പ്രാണസഖിയെ യാത്രയാക്കുന്നുണ്ട്. പൊൻകിനാവിൻ പുഷ്പരഥത്തിൽ പോയി വരു നീ, പോയി വരു നീ, ആത്മസഖി ആത്മസഖി. പോയി വരൂ നീ എന്നാ പറയുന്നത്. അപ്പോഴും ഒരു ചെറിയ പ്രതീക്ഷ ബാക്കി നിൽക്കുന്നുണ്ട്. അടുത്ത വരികൾ ഞാൻ ചൊല്ലുന്നില്ല, അത് കാൽപ്പനികതയുടെ അങ്ങേ തലയാണ്. മധുരസ്മരണകൾ കൈത്തിരി വയ്ക്കും പ്രണയക്ഷേത്ര കവാടത്തിൽ. പ്രണയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രേമത്തിൻ്റെ അമ്പലം, അതിൻ്റെ കവാടത്തിൽ, മുറ്റത്തിൽ ഓർമ്മകൾ വച്ചിരിക്കുന്ന കൈത്തിരിയുള്ള ആ പ്രണയക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ കാത്തിരിക്കും ഒരു ഹൃദയം, നീ പോയി വരുവോളം എന്ന് പറയുന്ന അത്ര ഒരു ആർദ്രത, ആ കാമുകൻ്റെ നിതാന്തമായ കാത്തിരിപ്പിൻ്റെ ഭംഗി.
അത് മറ്റെത്ര പേർക്ക് അതുപോലെ എഴുതി ഫലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് കാത്തിരുന്ന് കാത്തിരുന്ന് അദ്ദേഹം എഴുതിയ കാത്തിരിപ്പിൻ്റെ, യാത്ര വിരിച്ചിലിൻ്റെ, വേദനയുടെ, വേർപാടിൻ്റെ, ആശംസകളുടെ എത്രയോ പാട്ടുകളുണ്ട്. കഥ മുഴുവൻ തീരും മുൻപേ, യവനിക വീഴും മുൻപേ, കവിളത്ത് കണ്ണീരോടെ, കഥനത്തിൻ കണ്ണീരോടെ നടന്നുവല്ലോ അവൾ കടന്നുവല്ലോ. കളിത്തോഴനിലെ പ്രസിദ്ധമായ ഗാനത്തിൽ മഞ്ഞനയിൽ മുങ്ങിത്തോർത്തി എന്ന ഭാവഗായകന്റെ പ്രസിദ്ധ ഗാനത്തിലുള്ള വരികളാണ്. എന്നിട്ടും പ്രതീക്ഷയോടെ കവി കാത്തിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏത് നേരത്താണ് കവി കാത്തിരിക്കുന്നത്? യാത്ര അയക്കുന്നു, മംഗളം നേരുന്നു, എന്നിട്ടും ഓമലാൾ ഒന്ന് വന്നില്ലല്ലോ, ഒരു തവണ വന്നില്ലല്ലോ എന്നുള്ള ആ ഒരു പരിഭവവും കവി തുടരുന്നുണ്ട്. ഓരോ തളിരിലും ഓരോ പൂവിലും ഓർമ്മക്കുറിപ്പുകൾ എഴുതി ഉദയ ശശികിരണ കനകതൂലികയിലെ കവിതയും മഷിയും തീർന്നു എന്നാണ് ഭാസ്കര മാഷ് എഴുതി വെച്ചിരിക്കുന്നത്. രാത്രി മുഴുവൻ ഓർമ്മകളിലൂടെ കടന്നുപോയി കണ്ടുമുട്ടിയത്, ഒന്നിച്ച് നടന്നത്, ഒന്നിച്ച് ഗാനങ്ങൾ പാടിയത്, അങ്ങനെ അങ്ങനെ ഓരോരോ ഓർമ്മകളെയും ഓർമ്മകളെയും മനസ്സിൽ എടുത്തെടുത്ത് താലോലിച്ച് കവി മാത്രമല്ല, ഉദയ ശശികിരണ കനക തൂലിക, എന്താ പദപ്രയോഗം! ഉദിച്ചു വരുന്ന ചന്ദ്രനാകുന്ന ആ സ്വർണ്ണ തൂലികയിലെ മഷി പോലും തീർന്നുപോയി. ആ സുവർണ ചന്ദ്രന്റെ നിലാവാകുന്ന കവിതയും തീർന്നുപോയി. ഈ വരികൾ കൂടി കേൾക്കൂ. അതാണ് ഭാസ്കര കവി.
ഓരോ തളിരിലും ഓരോ പൂവിലും ഓർമ്മക്കുറിപ്പുകൾ എഴുതി, ഓരോ തളിരിലും ഓരോ പൂവിലും ഓർമ്മക്കുറിപ്പുകൾ എഴുതി, ഉദയ ശശികിരണ കനകതുലികയിൽ കവിതയും മഷിയും തീർന്നു. എന്നിട്ടുമോമലാൾ വന്നില്ലല്ലോ, എന്നടുത്തെന്നടുത്തിരുന്നില്ലല്ലോ, എന്നിട്ടുമോമലാൾ വന്നില്ലല്ലോ.